യൂട്യൂബ് വീഡിയോയുടെ പേരിൽ പാർട്ടിക്കാരിയുടെ നേതൃത്വത്തിൽ വീഡിയോ ഇറക്കിയ ആളെ വീട് കയറി ആക്രമിച്ചതിനെ തുടർന്ന് കയ്യേറ്റം ചെയ്യപ്പെട്ട വ്യക്തിക്കെതിരെ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നു. നല്ല കാര്യം. കേരളത്തിൽ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ പാർട്ടി അനുഭാവികളും ചില മത തീവ്രവാദികളും കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകൾക്കും സന്യാസ ജീവിതത്തിനും നേരെ ചില കന്യാസ്ത്രീകളുടെ ഫോട്ടോ മോർഫ് ചെയ്തുവരെ അപവാദ പ്രചരണം നടത്തിയതിനെ തുടർന്ന് അവർ നൽകിയ പരാതികളിൽ ഒന്നിൽ പോലും അന്വേഷണമോ നടപടിയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാരിയെ അക്രമക്കേസിൽ നിന്ന് രക്ഷിക്കാൻ ആക്രമിക്കപ്പെട്ട വ്യക്തിക്കെതിരെ അന്വേഷണം നടത്താൻ ഗവൺമെന്റ് ഉത്തരവിട്ടിരിക്കുന്നു. കോൺവെന്റുകൾ വേശ്യാലയങ്ങളാണെന്ന് ചിലർ പരിഹസിച്ചപ്പോൾ തിരിച്ചു കയ്യേറ്റം ചെയ്ത് പ്രതികരിക്കാൻ ആ പാവങ്ങൾ തയ്യാറാകാതിരുന്നത് കൊണ്ടാണോ ഗവൺമെന്റ് അതിനെതിരെ നടപടികൾ എടുക്കാതിരുന്നത്? പരിഹസിച്ചവന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കാതിരുന്നത് കൊണ്ടാണോ ചാനലുകൾ അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരുന്നത്? പറയാതെ വയ്യ. പക്ഷം നോക്കിയുള്ള നിങ്ങളുടെ മൗനമാണ് കൂടുതൽ അശ്ലീലം.